മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് വളരെയധികം സുപരിചിതയായ വളരെയധികം പ്രിയങ്കരിയുമായ ഒരു താരമാണ് sreevidya mullachery. ഇതാ ശ്രീവിദ്യ തന്റെ സ്വന്തം പോസ്റ്റിലൂടെ തന്നെ വിവാഹ ക്ഷണക്കത്ത് കൊടുത്തു തുടങ്ങി എന്നറിയിച്ചിരിക്കുകയാണ്. ഇനി കല്യാണമേളത്തിന്റെ നാളുകളാണ്. അവസാനം കല്യാണക്കത്ത് വരെ എത്തിയെന്നും സന്തോഷം അറിയിച്ചിരിക്കുകയാണ് ശ്രീവിദ്യ. സംവിധായകനായ രാഹുൽ രാമചന്ദ്രനാണ് ശ്രീവിദ്യയുടെ ഭർത്താവ്. ഇരുവരുമെത്തി ആദ്യ ക്ഷണക്കത്ത് തന്റെ എല്ലാമെല്ലാമും ഗുരുവും തന്റെ പ്രിയപ്പെട്ടവനുമൊക്കെയായ Suresh Gopi ക്ക് നൽകിയിരിക്കുകയാണ്. അതിന്റെ വാർത്തയാണ് പുറത്തു വരുന്നത്. പ്രേക്ഷകരെല്ലാവരും തന്നെ ആ വാർത്തയാണ് ഏറ്റെടുക്കുന്നതും. രാഹുൽ രാമചന്ദ്രന് വളരെയധികം വേണ്ടപ്പെട്ട ഒരു വ്യക്തി തന്നെയാണ് നടൻ Suresh Gopi. അതുകൊണ്ട് തന്നെ Suresh Gopi ക്ക് ആദ്യ കത്ത് നൽകി ഞങ്ങളുടെ വെഡ്ഡിംഗ് ഇൻവിറ്റേഷൻ ഇവിടെ തുടങ്ങിയിരിക്കുകയാണെന്നും അങ്ങനെ ഇദ്ദേഹത്തിന്റെ അനുഗ്രഹത്തോടെയാണ് ഞങ്ങൾ ഇനി നിങ്ങൾ ഓരോരുത്തരെയും വിളിക്കാൻ എത്തുന്നതെന്നും പറഞ്ഞുകൊണ്ടാണ് രാഹുൽ എത്തുന്നത്. രാഹുലിന്റെ വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലാവുകയാണ്. ശ്രീവിദ്യയും രാഹുലും ഒരുമിച്ചെത്തി Suresh Gopi ക്ക് കൈമാറിയിരിക്കുകയാണ് ഇപ്പോൾ വിവാഹ ക്ഷണക്കത്ത്. ഒപ്പം ഒരു സമ്മാനവും നൽകിയിട്ടുണ്ട്. വിവാഹത്തിന് ക്ഷണക്കത്ത് വിളിക്കുമ്പോൾ തന്നെ ഇത്തരത്തിൽ താലത്തിൽ ഒരു സമ്മാനവും നൽകാറുണ്ട്. ഒരു ചെറിയ പൈസയും മുണ്ടുമായിരിക്കും നൽകുക. അതുപോലെ തന്നെയാണ് ഇവരും നൽകിയിരിക്കുന്നത്. ശ്രീവിദ്യയും രാഹുലും ഒരുമിച്ചെത്തി തന്നെയാണ് ഈ ക്ഷണക്കത്ത് ഇപ്പോൾ Suresh Gopi യുടെ കയ്യിലേക്ക് ഏൽപ്പിച്ചിരിക്കുന്നത്. ശ്രീവിദ്യയുടെ വിവാഹ നിശ്ചയം കഴിഞ്ഞിട്ട് കുറേയധികം നാളുകളായി, വർഷങ്ങളായി എന്ന് വേണം പറയാൻ. എന്നിട്ട് ഇരുവരും വിവാഹം കഴിക്കാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. അവസാനം വിവാഹ ക്ഷണക്കത്ത് കൂടി നൽകി അങ്ങനെ ഇവർ വിവാഹിതരാകാൻ പോകുന്നു എന്നുള്ള കാര്യം കൂടുതലും കൂടി ഉറപ്പിച്ചിരിക്കുകയാണ്. നല്ല ഒരു സിനിമ ഡയറക്ടർ തന്നെയാണ് നമ്മുടെ പ്രിയപ്പെട്ട രാഹുൽ രാമചന്ദ്രൻ. ശരിക്കും പറഞ്ഞാൽ Suresh Gopi യുടെ 251-ാമത്തെ ചിത്രം പുറത്തു വരാൻ പോകുന്ന ചിത്രം പറയുന്നത് രാഹുൽ രാമചന്ദ്രന്റെ സംവിധാനം തന്നെയാണ്. അങ്ങനെ സെക്കൻഡ് ലുക്ക് പോസ്റ്ററിന്റെ ചിത്രങ്ങൾ വരെ പുറത്തു വന്നിട്ടുണ്ട്. തേർഡ് ലുക്ക് പോസ്റ്ററും തമിഴിലേക്കുള്ള ചില കാര്യങ്ങളുമായിരുന്നു രാഹുൽ രാമചന്ദ്രൻ അവസാനമായി പങ്കുവച്ചത്. ഇതോടെ തന്നെ പ്രേക്ഷകരെല്ലാവരും തന്നെ രാഹുൽ രാമചന്ദ്രന്റെയും ശ്രീവിദ്യയുടെയും വിവാഹത്തിന് വേണ്ടി ശരിക്കും പറഞ്ഞാൽ കാത്തിരിക്കുകയായിരുന്നു. ഈ ഇടയ്ക്ക് തന്നെയായിരുന്നു രാഹുൽ രാമചന്ദ്രന്റെ അഭിമുഖങ്ങളും വൈറലായിക്കൊണ്ടിരുന്നത്. ഈ ഇടയ്ക്ക് ശ്രീവിദ്യയുടെ പിറന്നാളിന് വൻ ആശംസകൾ നേർന്നുകൊണ്ടും രാഹുൽ എത്തിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ സമ്മാനങ്ങളും നൽകിയിട്ടുണ്ടായിരുന്നു. രാഹുലിന്റെ ഏറ്റവും വലിയ ഒരു ഇൻസ്പിറേഷൻ തന്നെയാണ് Suresh Gopi. വലിയൊരു കംബാക്ക് തന്നെ സെറ്റ് ചെയ്തുകൊണ്ടാണ് ഇപ്പോൾ Suresh Gopi രാഹുൽ രാമചന്ദ്രൻ തന്റെ പടത്തിലേക്ക് വിളിക്കുന്നത്. അത്രമാത്രമാണ് അവർക്കുള്ള പ്രതീക്ഷ. രാഹുൽ രാമചന്ദ്രൻ എന്ന വ്യക്തിയുടെ വിക്കിപീഡിയ ഉൾപ്പെടെ സോഷ്യൽ മീഡിയ എല്ലാവർക്കും കാണാപ്പാഠമാണ്. ശ്രീവിദ്യയുടെ ഭർത്താവ് എന്ന നിലയിൽ മാത്രമല്ല, രാഹുൽ മലയാളത്തിലെ ഒരു പ്രശസ്തനായ ഒരു സിനിമ താരം തന്നെയാണ്. അദ്ദേഹം ആദ്യമായൊരു ഡയറക്ടറായി എത്തിയത് ജീം ബൂംബ എന്ന സിനിമയിലൂടെയാണ്. അതിനുശേഷമാണ് ഇതാ ഈ സിനിമയിലൂടെ എത്തുന്നത്. ഞാൻ കണ്ട സൂപ്പർമാൻ എന്ന സിനിമയിൽ സ്ക്രിപ്റ്റ് റൈറ്ററായിട്ടും തന്നെ താരം ജോലി ചെയ്തിട്ടുണ്ട്. ആദം എന്ന് പറയുന്ന IDFFKയിൽ ഒഫീഷ്യൽ സെലക്ഷൻ കിട്ടിയ ചിത്രത്തിലും അദ്ദേഹം തന്നെയാണ് പ്രധാന പങ്ക് വഹിച്ചത്.
2023-22 ജാനുവരിയിലായിരുന്നു ഇവരുടെ വിവാഹ നിശ്ചയം നടന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.